ഞാനിപ്പോൾ നിൽക്കുന്നത് ചെമ്മന്തിട്ട മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. തൃശ്ശൂർ ഈയാലാണ് ഈ അമ്പലം ഉള്ളത്. നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ് കേട്ടോ. നമ്മുടെ കണ്ണൂർ തളിപ്പറമ്പ് ശിവക്ഷേത്രത്തിൻ്റെ പോലെ തന്നെ ഇതിൻ്റെ ഒരു കവാടങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇവിടെ നല്ലൊരു കുളമുണ്ട് കേട്ടോ. സിനിമയുടെ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കുളം കാണിച്ചു തരാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ തളിപ്പറമ്പിലെ ശിവക്ഷേത്രത്തിൻ്റെ പോലെ തോന്നിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് ഈ കവാടം കണ്ടിട്ടാണ് എനിക്ക് അങ്ങനെ തോന്നിയത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നുമെന്നറിയില്ല. അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഒരു വയസ്സായ ഒരാൾ തൊഴു തൊഴുന്നുണ്ട്. നേരെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്ക് തന്നെയാണ് നമുക്കൊരു ഇത് ഒരു സൈഡിൽ നിന്ന് എടുക്കാം, അത് കുറച്ചും കൂടി നല്ലത്. ശരിക്കും നേരെ ഭാഗത്തു നിന്ന് എടുക്കാൻ പാടില്ലെന്നൊക്കെയാണ് പറയുന്നത്. തളിപ്പറമ്പിലെ ശിവക്ഷേത്രം ഇതേപോലെയല്ലേ. ഇതാണ് ഇവിടുത്തെ കുളം. പണ്ട് കാലത്തൊരു കൽപ്പണികളൊക്കെയാണ്, നല്ല കല്ലുകൊണ്ട് കെട്ടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു മതിൽ ഇതൊക്കെ ഉണ്ട്, പടവുകളൊക്കെ ഉണ്ട്. പായലില്ലാത്ത നല്ല അടിപൊളി കുളം. പച്ച കളറുള്ള വെള്ളമാണ് ഇതിൽ. അവിടെ ഭിത്തിയുടെ മീതെ കുറച്ച് പായലൊക്കെ നിൽക്കുന്നുണ്ടെന്നുള്ളൂ, അല്ലാതെ വെള്ളത്തിൻ്റെ ഉള്ളിൽ വേറെ പായലൊന്നുമില്ല. കാരണം ഇവിടെ വേറെ സോപ്പ് അതേപോലെ തന്നെ എണ്ണ അതൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ നിയമം വെച്ചിട്ടുള്ള കാരണം ഇതിൻ്റെ ഉള്ളിൽ വേറെ പായലൊന്നും വരുന്നില്ല. നല്ലതാണ്. അമ്പലക്കുളത്തിൽ പിന്നെ ഇത് സോപ്പ് അങ്ങനെ ഉപയോഗിച്ചിട്ട് കുളിക്കാനോ തുണി കഴുകാനോ ഒന്നും പാടില്ലല്ലോ. ഇതിങ്ങനെ നടന്നു പോകുമ്പോൾ നല്ലൊരു രസമുണ്ട് കേട്ടോ. അവിടെ വേറൊരു പടിക്കെട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിയാൽ തന്നെ നല്ല കാഴ്ചയാണ്. അപ്പം അങ്ങോട്ട് തന്നെ കുറേ നേരം നോക്കിയിരിക്കാം. ഇയ്യാൽ ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തികേയനി ക്ഷേത്രത്തിലെ പൂരത്തിന് ഇവിടെ നിന്ന് പൂരമൊക്കെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് ഞാൻ ഇവിടുന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല, എന്തായാലും കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. നീലത്താമര സിനിമയിലെ പാട്ടുണ്ടല്ലോ, ആ പാട്ട് ഇവിടെ നിന്നാണോ ഇനി എടുത്തതെന്ന് അറിയില്ല കേട്ടോ. ഇതേപോലെ കുറേ കുളങ്ങളൊക്കെ ഉണ്ടായിരിക്കും, ചിലപ്പോൾ അവിടെ നിന്നായിരിക്കും. ഇതിൽ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ശിവൻ്റെ ഭൂതഗണങ്ങൾ പണിത ഒരമ്പലമാണ് ഇത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട് പണിത അമ്പലമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേരം പുലർച്ചെ ആകുമ്പോൾ ഇവർ പണി കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഇവരുടെ പണി കഴിഞ്ഞതിന് ശേഷം കൈ കൊട്ടിയപ്പോൾ കുറച്ച് മണ്ണ് തൊട്ടപ്പുറത്ത് വീണു. അവിടെ ഇപ്പോൾ ഒരു വലിയ കുന്നായി മാറിയിരിക്കുന്നുണ്ട് എന്ന് പറയുന്നൊരു ഐതിഹ്യം ഉണ്ട്. ശരിയാണോ എന്നെനിക്കറിയില്ല. ആ ഒരു കുന്നിനാണ് കഴിഞ്ഞ ദിവസം ഞാൻ വന്നിട്ട് വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കലശമല എക്കോ ടൂറിസം വില്ലേജ് എന്ന് പറഞ്ഞിട്ടുള്ള കുന്നുണ്ടല്ലോ, അത് എന്താ പറയുക.
എന്താ ഒന്നും.